നമ്മുടെ മഹല്ലുകളിലൊക്കെ പലിശരഹിത വായ്പാ പദ്ധതികളൊക്കെ ഉണ്ടാവോ? ഉണ്ടോ? അവിടെ ഉണ്ടോ? ഇല്ലെങ്കിൽ നമുക്കൊന്ന് ആരംഭിക്കണം അതൊക്കെ. കാരണം ഏതിനും തൊട്ടതിനും പിടിച്ചതിനും പണയപ്പെടുത്താൻ വേണ്ടി ബാങ്കിലേക്ക് ഓടുന്നൊരു കാലമാണ്. പച്ചയായ ഹറാം, ഒരു സംശയമില്ല, ഒരു സംശയമില്ല. പലിശ ഇനി എത്ര കുറവുണ്ടെന്ന് നമ്മൾ ആലോചിക്കുക. കോട്ടൊക്കെ പോകണോ, ചെമ്മാട്ട ബാങ്ക് പോകണോ, തിരങ്ങാടി പോകണോ, അങ്ങനെ നമ്മൾ ആലോചിക്കുക. എന്തേ അവിടെ ഇച്ചിരി കുറവുണ്ട്. ഈ കുറവെന്ത്? പലിശയിൽ കുറവുണ്ട്. പലിശ ഇല്ല എന്നല്ല, പലിശ ചെറുതും വലുതും പലിശ പലിശ തന്നെയാണ്. ഒരു മനുഷ്യൻ പൊരുത്തപ്പെട്ട് പറയാം, എനിക്കൊരു കുഴപ്പമില്ലല്ലോ ബാങ്കിന് ഞാൻ പൊരുത്തപ്പെട്ട് കൊടുക്കുകയാണ്, എന്നാലും അത് ഹറാമാണ്. ഹറാം ഹറാം തന്നെയല്ലേ, നമുക്ക് പൊരുത്താന്ന് വിചാരിച്ചിട്ട് അള്ളാഹു വേണ്ടെന്ന് പറഞ്ഞത് വെക്കാൻ പാടില്ല. അതുകൊണ്ട് നമ്മുടെ മഹല്ല് സംവിധാനങ്ങളിലൊക്കെ ഈ പലിശരഹിത വായ്പാ പദ്ധതികൾ, അതിൻ്റെ ചില റൂൾസ് ആൻഡ് റുട്ടീൻസ്, അതിൻ്റെ ടേംസ് ആൻഡ് കണ്ടീഷൻസ് ഒക്കെ നിങ്ങൾ വെച്ചുകൊണ്ട് തന്നെ ജനങ്ങൾക്ക് പെട്ടെന്നൊരാവശ്യം വന്നാൽ ഒരു ചെറിയ സംഖ്യയെങ്കിലും വായ്പ എടുക്കാൻ പറ്റുന്ന വിധം, ഒരാൾ ഒരു ചെറിയ ബുദ്ധിമുട്ട് വരുമ്പോഴേക്കും ഒരു പലിശയിലേക്ക് തള്ളിവിടാത്ത രീതിയിൽ അതിനെ സഹായിക്കണം. അതിനുള്ള സംവിധാനം നമ്മുടെ മഹല്ലുകളൊക്കെ ഒന്ന് ആലോചിക്കണം, അനിവാര്യമാണ് എന്ന് സാന്ദർഭികമായി സൂചിപ്പിക്കുക.